അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്, പാഠം രണ്ട് അൽ മിയാഹു. അവിടെ ആദ്യമായിട്ട് നമുക്കൊരു പിക്ചർ കാണാം അല്ലേ? രണ്ട് രീതിയിലുള്ള വെള്ളങ്ങളാണ് അവിടെ കാണിക്കുന്നത്. അതിന് മുകളിൽ എഴുതിയത് നോക്കാം. ഈ രണ്ട് ചിത്രങ്ങളും നോക്കൂ, അതിൻ്റെ വ്യത്യാസം തിരിച്ചറിയൂ. ഒന്നിൽ പ്യുവർ വാട്ടറാണ് അല്ലേ, ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കാണിക്കുന്നത്. മറ്റൊന്ന് കളറുള്ളൊരു വെള്ളമാണ് കാണിക്കുന്നത്. രണ്ട് ചിത്രങ്ങളും തമ്മിൽ നല്ല വ്യത്യാസമില്ലേ? ഒന്ന് ശുദ്ധമായ വെള്ളമാണ്, മറ്റൊന്ന് ചായയാണ്. അപ്പോൾ രണ്ടാമത്തെ ഗ്ലാസ്സിലുള്ള വെള്ളം ചായയാണ്. ഇങ്ങനെ പലതരം വെള്ളം നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാത്തരം വെള്ളവും നാം കുളിക്കാനും വൃത്തിയാക്കാനും ഉപയോഗിക്കാറില്ലല്ലോ. നമ്മൾ ശുദ്ധമായിട്ടുള്ള വെള്ളം മാത്രമാണ് കുളിക്കാനും വൃത്തിയാക്കാനൊക്കെ ഉപയോഗിക്കാറുള്ളത്. ഇനി വെള്ളം മൂന്ന് വിധമാണ്. നമ്മുടെ ചുറ്റും ഒരുപാട് രീതിയിലുള്ള വെള്ളങ്ങളുണ്ട്. നമ്മുടെ ഈ വെള്ളങ്ങളൊക്കെ ചേർന്നിട്ട് മൂന്ന് വിധമാണ് ഉള്ളത്. ഒന്നാമത്തതാണ് തൊഹൂറ്. ആ ബോക്സ് നോക്കിയേ, ഒന്നാമത്തെ ടൈപ്പിലുള്ള വെള്ളമാണ് തൊഹൂറ്. എന്താണ് തൊഹൂർ എന്ന് വെച്ചാൽ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. ഏതാണ് തൊഹൂർ എന്ന് വെച്ചാൽ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. ഉദാഹ ഉദാഹരണം പറയാം. മഴവെള്ളം, പുഴവെള്ളം, കിണറിലെ വെള്ളം, കടൽ വെള്ളം, ഇതൊക്കെ എന്താണ്? തൊഹൂറായ വെള്ളത്തിൻ്റെ ഐറ്റമിൽ പെടുന്നതാണ്. ഇതൊക്കെ എന്താ? നമ്മൾ വൃത്തിയാക്കാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളമാണ് ഇതൊക്കെ. പുഴവെള്ളം, മഴവെള്ളം, കിണറിലെ വെള്ളം, കടലിലെ വെള്ളം. അപ്പോൾ ഇതിനൊക്കെ പറയുന്ന പേരാണ് തൊഹൂറായിട്ടുള്ള വെള്ളം. അതിൻ്റെ ഡെഫിനിഷൻ നോക്കിയാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. ഇനി രണ്ടാമത്തെ ടൈപ്പ് വെള്ളമാണ് ത്വാഹിർ. എന്താണ് ത്വാഹിർ എന്ന് വെച്ചാൽ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. സ്വയം അത് ശുദ്ധിയുണ്ട്, പക്ഷേ എന്താണ്? മറ്റൊന്നിനെ ശുദ്ധിയാക്കാനത് കഴിയില്ല. അതിനുദാഹരണമാണ് തേങ്ങ വെള്ളം. നമ്മൾ കുടിക്കാറുണ്ട്, പക്ഷെ അത് നമ്മൾ വൃത്തിയാക്കാൻ എടുക്കൂല അല്ലേ? തേങ്ങ വെള്ളം, കഞ്ഞി വെള്ളം, നാരങ്ങ വെള്ളം, ജ്യൂസ്, ഇതൊക്കെ വെള്ളങ്ങളാണ്. പക്ഷേ അതെന്താണ്? നമ്മൾ കുടിക്കാൻ മാത്രമാണ് അതൊക്കെ ഉപയോഗിക്കുള്ളൂ. നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടൊന്നും ഇത് ഉപയോഗിക്കൂല. കാരണം ഈ ടൈപ്പ് വെള്ളങ്ങളൊക്കെ വരുന്നത് ത്വാഹിറിൻ്റെ ഇനത്തിലാണ്. ത്വാഹിർ എന്ന് വെച്ചാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തത് അല്ലെങ്കിൽ പറ്റാത്തതാണ്. ഇനി മൂന്നാമത്തെ ടൈപ്പ് വെള്ളമാണ് നജസ്.
ഒന്നാമത്തത് ത്വഹൂർ, രണ്ട് ത്വാഹിർ, മൂന്നാമത്തെ ഇനാണ് നജസ്. അതെന്താണ്? സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായിട്ടുള്ള വെള്ളമാണ് നജസ്. ഉദാഹരണമാണ് മൂത്രം, ലഹരി ദ്രാവകങ്ങൾ. ഈ ടൈപ്പിൽ വരുന്നതൊക്കെ എന്താണ്? നജസാണ്. നമ്മളത് സ്വയം ശുദ്ധിയില്ല, അതുപോലെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ അതിന് കഴിയൂല, അതിനുള്ള പേരാണ് നജസ്. ഇനി അതിന് താഴെ നോക്കിയേ, ഫറലായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിന് മുസ്താമൽ എന്ന് പറയും. മുസ്താമൽ എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ചത് എന്നർത്ഥത്തിലുള്ളത് മുസ്താമൽ എന്ന് പറയും. ആ വെള്ളം ശുദ്ധീകരണത്തിന് പറ്റുകയില്ല. ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, വീണ്ടും അത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഇനി അതിന് താഴെ ഒരു ബോക്സ് നോക്കിയേ, രണ്ട് കോളങ്ങളാക്കിയിട്ടുണ്ട്. ഒന്നിൽ വെള്ളം, മറ്റൊന്നിൽ ഉപയോഗം. തൊഹൂർ, തൊഹൂറായ വെള്ളത്തിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ്? വുളൂ ചെയ്യുക, കുളിക്കുക, വൃത്തിയാക്കുക, കുടിക്കുക മുതലായവ. ഇനി അതിന് താഴെ ത്വാഹിർ. ത്വാഹിർ എന്തിനൊക്കെ പറ്റുക? കുടിക്കുക, അതുപോലെ ശുചീകരണം അല്ലാത്ത മറ്റു ആവശ്യങ്ങളും. ത്വാഹിറായിട്ടുള്ള വെള്ളം കുടിക്കാൻ പറ്റും നമുക്ക്, അതുപോലെ ശുചീകരണം അല്ലാത്ത മറ്റു ആവശ്യങ്ങൾ, ഇതിന് വേണ്ടിയിട്ടാണ് ത്വാഹിർ പറ്റുക. മൂന്നാമത്തെ ടൈപ്പിൽ വരുന്ന നജസ്. നജസിൻ്റെ ഉപയോഗം എന്താ? അത് ഉപയോഗിക്കാൻ പാടില്ല അല്ലേ? ഓൾറെഡി അത് നജസാണ്, അപ്പോൾ നമുക്കത് ശുദ്ധിയാക്കാനോ ഒന്നിനും ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറാണ് വരുന്നത് അടുത്ത പേജിൽ, പേജ് നമ്പർ എയ്റ്റ്. വേർതിരിച്ചെഴുതാം. തൊഹൂർ, ത്വാഹിർ, നജസ്. അങ്ങനെ വേർതിരിച്ചെഴുതാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒന്നാമത്തത് കടൽ വെള്ളം. കടൽ വെള്ളം എന്താണ്? തൊഹൂറാണ് അല്ലേ? രണ്ടാമത്തത് ജ്യൂസ്. ജ്യൂസ് ത്വാഹിറാണ്, നമുക്ക് വൃത്തിയാക്കാനൊന്നും ഉപയോഗിക്കാൻ പറ്റൂല, പക്ഷെ കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അത് ത്വാഹിറാണ്. മൂന്നാമത്തത് കള്ള്, അത് നജസാണ്. നാലാമത്തത് നാരങ്ങാ വെള്ളം, അത് ത്വാഹിറാണ്. അഞ്ച് മൂത്രം, അത് നജസാണ്. ഇനി സെക്കൻഡ് ആക്ടിവിറ്റി നോക്കി, അതിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആദ്യത്തെ ക്വസ്റ്റ്യൻ തൊഹൂറ്. തൊഹൂർ എന്നാൽ എന്താണ്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള വെള്ളം. ഇനി രണ്ടാമത്തത് നോക്കിയേ, ത്വാഹിറാണ്. ത്വാഹിർ എന്ന് വെച്ചാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. മൂന്നാമത്തത് നജസാണ്. നജസ് എന്ന് വെച്ചാൽ സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. ഇത്രയാണ് സെക്കൻഡ് ആക്ടിവിറ്റിയുടെ ആൻസർ വരുന്നത്. ആക്ടിവിറ്റി ത്രീ നോക്കിയേ, യോജിച്ചവയോട് ചേർക്കാം. തൊഹൂറ്. അടുത്ത ബോക്സിൽ യോജിച്ചത് ഏതാണ് അതിനോട്? തൊഹൂറായിട്ടുള്ള വെള്ളം എന്ന് പറയുന്നത് ഇവിടെ മഴവെള്ളമാണ് ലാസ്റ്റിലെ. രണ്ടാമത്തത് ത്വാഹിർ. ത്വാഹിർ ഏതാണ്? കഞ്ഞിവെള്ളം. ഫസ്റ്റ് കൊടുത്തത് കഞ്ഞിവെള്ളം. മൂന്നാമത്തത് നജസാണ്. നജസ് ഏതായിരുന്നു? ലഹരി ദ്രാവകം. നാലാമത്തത് മുസ്താമൽ, ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം. ഇതാണ് മുസ്താമൽ. അപ്പോൾ നമ്മുടെ ഫിഖ്ഹിലെ സെക്കൻഡ് ചാപ്റ്റർ ഇത്രയാണ് വരുന്നത്. എല്ലാവർക്കും സിമ്പിളായിരിക്കുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ.